MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
മലയാള വ്യാകരണ ഗ്രന്ഥങ്ങൾ. കൃത്യമായി വ്യവസ്ഥപ്പെടുത്തിയ വ്യാകരണമാണ് ഭാഷയുടെ ഏറ്റവും ശക്തമായ അടിത്തറ. ഒരു നൂറ്റാണ്ടിലേറെയായി മലയാള വ്യാകരണം പഠിക്കുന്നവർ മിക്കവരും അടിസ്ഥാന ഗ്രന്ഥമായി സ്വീകരിക്കാറുള്ളത് AR Raja Raja Varma രചിച്ച കേരള പാണിനീയത്തെയാണ്. എന്നാൽ കേരള പാണിനീയ രചനയ്ക്ക് ARനെ പ്രാപ്തനാക്കിയ നിരവധി വ്യാകരണ ഗ്രന്ഥങ്ങൾ അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. AD 15-ാം നൂറ്റാണ്ടിൽ സംസ്കൃത ഭാഷയിൽ രചിക്കപ്പെട്ട ലീലാതിലകം ആണ് ഈ വിഭാഗത്തിലെ ആദ്യ ഗ്രന്ഥം. സംസ്കൃതവും കേരള ഭാഷയും ചേർന്ന മണിപ്രവാളത്തിൻ്റെ ലക്ഷണ ഗ്രന്ഥമാണ് ഈ കൃതി. ഇതിൻ്റെ രചയിതാവ് ആരെന്ന് വ്യക്തമല്ല. മണിപ്രവാള ലക്ഷണം കൂടാതെ അക്കാലത്ത് നിലനിന്നിരുന്ന കേരള ഭാഷയുടെ വ്യാകരണ വ്യവസ്ഥയെക്കുറിച്ച് സാമാന്യം ദീർഘമായ പഠനം ഈ കൃതിയിലുണ്ട്. അറിയപ്പെടുന്ന രണ്ടാമത്തെ വ്യാകരണ ഗ്രന്ഥം 18-ാം നൂറ്റാണ്ടിൽ അർണോസ് പാതിരി പോർച്ചുഗീസ് ഭാഷയിലെഴുതിയ ഗ്രന്ഥഭാഷയുടെ വ്യാകരണം ആണ്. സംസ്കൃത പണ്ഡിതനായിരുന്ന അർണോസ് പാതിരി സിദ്ധരൂപത്തിൻ്റെ മാതൃകയിലാണ് മലയാള വ്യാകരണം രചിച്ചിരിക്കുന്നത്. 1851-68 വർഷങ്ങളിൽ രണ്ട് ഭാഗങ്ങളായി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധപ്പെടുത്തിയ മലയാള ഭാഷാ വ്യാകരണം നമ്മുടെ വ്യാകരണ പഠന രംഗത്ത് ശക്തമായ സ്വാധീനം ചെലുത്തി. റവറന്റ് റോബർട്ട് കാൽഡ്വെൽ 1856 ഇംഗ്ലീഷിൽ എഴുതിയ ദ്രാവിഡ ഭാഷാ വ്യാകരണം മലയാള വ്യാകരണ പഠന മേഖലയിലെ ആധികാരിക ഗ്രന്ഥമാണ്. തെലുങ്ക്, കന്നഡം, തമിഴ്, മലയാളം, തുളു എന്നീ ഭാഷകളുടെ വ്യാകരണ കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കുകയാണ് ഈ കൃതിയിൽ. ഒരു മലയാളി എഴുതിയ ആദ്യ വ്യാകരണ ഗ്രന്ഥം 1863 പ്രസിദ്ധപ്പെടുത്തിയ മലയാഴ്മയുടെ വ്യാകരണം ആണ്. റവറന്റ് ജോർജ് മാത്തൻ ആണ് ഗ്രന്ഥകർത്താവ്. വ്യാകരണകാര്യങ്ങളിൽ ശാസ്ത്രീയ കാഴ്ചപ്പാട് പുലർത്തുകയും നാട്ടുഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് ജോർജ് മാത്തൻ. കേരളത്തിലെ പാഠശാലകളിൽ കുട്ടികളുടെ പഠനത്തിനായി എഴുതപ്പെട്ട വ്യാകരണ ഗ്രന്ഥമാണ് കോവുണ്ണി നെടുങ്ങാടിയുടെ കേരള കൗമുദി. 1876 ഈ കൃതി പ്രസിദ്ധീകരിച്ചത്. സംസ്കൃതത്തിൽ നിന്നാണ് മലയാള ഭാഷ രൂപപ്പെട്ടത് എന്ന വാദം അദ്ദേഹം ഈ കൃതിയിൽ ഉന്നയിക്കുന്നു. മലയാള ഭാഷയിലെ ഏറ്റവും ആധികാരികമായ വ്യാകരണ ഗ്രന്ഥമായി അംഗീകരിച്ചിട്ടുള്ള കൃതി കേരള പാണിനീയമാണ്. മലയാള വ്യാകരണത്തിൻ്റെ എല്ലാ ദിശകളും പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നു ഇതിൽ. മലയാളം തമിഴിൽ നിന്നാണ് രൂപം കൊണ്ടത് എന്ന വാദം അവതരിപ്പിക്കുന്ന ഒരു പീഠിക AR Raja Raja Varma Kerala പാണിനീയത്തിൽ എഴുതിച്ചേർത്തിരിക്കുന്നു. 1895-ൽ ഇതിൻ്റെ ആദ്യ പതിപ്പും 1916-ൽ രണ്ടാം പതിപ്പും പ്രസിദ്ധീകരിച്ചു. കേരള പാണിനീയത്തിന് ശേഷവും മലയാള വ്യാകരണ പഠന മേഖലയിൽ നിരവധി കൃതികൾ ഉണ്ടായിട്ടുണ്ട്. ഭാഷ വളരുന്നതുകൊണ്ട് തന്നെ പുതിയ പുതിയ വ്യാകരണ കൃതികൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.